അന്താരാഷ്ട്ര ചലച്ചിത്രമേളയ്ക്ക് മുന്നോടിയായി വിദേശ ചിത്രങ്ങൾക്ക് കേന്ദ്രത്തിന്റെ വിലക്ക്. 5 പ്രമുഖ വിദേശ ചിത്രങ്ങൾക്കാണ് കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയം പ്രദർശനാനുമതി നിഷേധിച്ചത്.
പാലസ്തീൻ, ഈജിപ്ത്, ഇന്തോനേഷ്യ, ഇസ്രയേൽ എന്നീ രാജ്യങ്ങളിൽ നിന്നുള്ള ചിത്രങ്ങൾക്കാണ് അനുമതി ലഭിക്കാത്തത്. അയൽ രാജ്യങ്ങളുമായുള്ള ഇന്ത്യയുടെ നയതന്ത്ര ബന്ധത്തെ ഈ ചിത്രങ്ങളിലെ ഉള്ളടക്കം ബാധിക്കുമെന്ന് കേന്ദ്ര മന്ത്രാലയം വിലയിരുത്തുന്നു. ഇതോടെ ക്ലാഷ്, യെസ് തുടങ്ങിയ ശ്രദ്ധേയമായ ചിത്രങ്ങൾ മേളയിൽ നിന്ന് ഒഴിവാക്കേണ്ടി വരും. അതേസമയം സിനിമകളുടെ രേഖകൾ സമർപ്പിക്കുന്നതിൽ അക്കാദമിക്ക് വീഴ്ച പറ്റിയെന്ന് മുൻ ആർട്ടിസ്റ്റിക് ഡയറക്ടർ ദീപിക സുശീലൻ ആരോപിച്ചു. എന്നാൽ ഈ ആരോപണം അടിസ്ഥാനരഹിതമാണെന്നും ആവശ്യമായ എല്ലാ രേഖകളും കൃത്യസമയത്ത് തന്നെ നൽകിയിട്ടുണ്ടെന്നുമാണ് ചലച്ചിത്ര അക്കാദമിയുടെ വിശദീകരണം. ബാക്കിയുള്ള സിനിമകൾക്ക് അനുമതി ലഭിക്കുമെന്ന പ്രതീക്ഷയിൽ ചലച്ചിത്ര പ്രേമികൾ കാത്തിരിക്കുകയാണ്. News desk, Thiruvananthapuram.